ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമ്മളിപ്പോൾ അരി വെള്ളത്തിലിട്ടില്ല, കുതിർത്തില്ല, അരച്ചില്ല എന്ന് വിചാരിച്ച് നമുക്ക് അപ്പം ഒന്നും ഉണ്ടാക്കാതിരിക്കേണ്ട. അപ്പോൾ രണ്ട് കപ്പ് റവ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ റവയിലേക്ക് നമ്മൾ ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് കുതിരാനായിട്ട് വെക്കുകയാണ്. പിന്നീട് നമ്മൾ ചെയ്യുന്ന ഒരു അര കപ്പ് നമ്മളുടെ അവലില്ലേ, വെള്ള അവലെടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ ബ്രൗൺ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് സമയമൊന്നും വെക്കുന്നില്ല, ഞാൻ തേങ്ങയൊന്ന് ചിരകുന്ന ആ ഒരു സമയത്തേക്ക് മാത്രമേ വെക്കുന്നുള്ളൂ കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നല്ലതായിട്ടിത് പുളിച്ച് പൊങ്ങി വരും. നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ, അല്ല എങ്കിൽ നമ്മളിപ്പോൾ വൈകിട്ട് കലക്കി വെക്കുക, നെക്സ്റ്റ് ഡേ രാവിലെ നമ്മൾ ഉണ്ടാക്കുക. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ബ്രൗൺ ആയിട്ടുള്ള നമ്മളുടെ അവലാണ് ഞാൻ എടുത്തിരുന്നത്. അത് ഏകദേശം ഒരു അരക്കപ്പ് എടുത്തിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. തേങ്ങയും തിരികെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആ കുതിർന്ന നമ്മളുടെ റവയും പിന്നെ അവലും എല്ലാം കൂടി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റിയും പിന്നെ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു എന്താ പറയുക അപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ നേരത്തെ ഗോതമ്പ് പൊടിയുടെ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗോതമ്പ് പൊടി വെച്ച് അപ്പം ഉണ്ടാക്കുന്ന, വെള്ളയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ നമ്മൾ കുതിർന്ന അവലും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വൈകുന്നേരം വേണമെന്നുണ്ടെങ്കിൽ ചുട്ടെടുക്കാം, അല്ലെങ്കിൽ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് പുളിച്ച് പൊങ്ങി വരും. അല്ല എങ്കിൽ നിങ്ങൾ സാധാരണ ഈസ്റ്റാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നെക്സ്റ്റ് ഡേയിലും എടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചിരകിയ തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ കണക്കാക്കി, അല്ലെങ്കിൽ ഒരു ഹാഫ് ടേബിൾ സ്പൂൺ കണക്കാക്കി നമ്മളുടെ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് ദാ ഒരു നല്ല ഒരു തവി കണക്കാക്കിയിട്ട് നമ്മളുടെ വേവിച്ച ചോറ്, അതെല്ലാവർക്കും അറിയാവുന്നതല്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളുടെ ഈസ്റ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇളം ചൂടുള്ള വെള്ളം തന്നെയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരുപാട് അങ്ങ് ചൂടാകാനും പാടില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ച് വെക്കാം. നെക്സ്റ്റ് ഡേ ഞാൻ കാണിച്ചു തരാം ഇത് എങ്ങനെയായിരിക്കുന്നതെന്ന്. എനിക്ക് വലിയ പാത്രം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വലിയൊരു അലൂമിനിയത്തിൻ്റെ പാത്രത്തിലാണ് എടുത്തു വെച്ചിരുന്നത്. ഇത് രാവിലത്തെ ഉള്ള നല്ല രീതിയിൽ ഫോഗൊക്കെ കയറിയിട്ട് നല്ല തണുത്ത ഒരു എന്താ പറയുക പ്രഭാതം എന്ന് തന്നെ പറയാം. അപ്പോൾ രാവിലെ ഞാൻ എന്താ നോക്കുകയാണെങ്കിൽ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ നമ്മുടെ മാവൊക്കെ നല്ല രീതിയിൽ തന്നെ പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി ഒന്നും ഇതിൽ ചേർക്കാനില്ല കേട്ടോ. ഓൾറെഡി ഉപ്പും എല്ലാം നമ്മൾ ചേർത്ത് സെറ്റാക്കി വെച്ച് നന്നായിട്ട് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊന്നുമില്ല, ചൂടായിട്ട് അങ്ങോട്ട് ഒഴിച്ച് ഉണ്ടാക്കുക എന്നുള്ളതേ ഉള്ളൂ. ഇതിനായിട്ട് ഞാൻ അല്പം ഒരു തേങ്ങയുടെ ഒരു ചമ്മന്തിയും ഡ്രൈ ആയിട്ടുള്ള ചമ്മന്തിയുണ്ട്. പിന്നെ ഞാൻ സോയാബീൻ്റെ ഒരു റെസിപ്പി നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എഗ്ഗ് സോയാബീൻ റോസ്റ്റ് അത് ഇതിൻ്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നുമില്ല, ഇനി നമ്മൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പച്ചട്ടിയിലേക്ക് കോരി ഒഴിക്കുക, അങ്ങോട്ടേക്ക് ചുറ്റിച്ചു കൊടുക്കുക, വേവിച്ചെടുക്കുക. വളരെ ഈസിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. ഈ പറഞ്ഞ പോലെ വൈകുന്നേരം ഒന്നും അരച്ച് വെക്കണമെന്നൊന്നും ഇല്ല. അരി വെള്ളത്തിലിട്ട് കുതിർന്നില്ലെങ്കിലും നമുക്ക് അപ്പമൊക്കെ ഉണ്ടാക്കാം വളരെ ഈസി ആയിട്ടും. വളരെ ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ് കേട്ടോ. ആ ചൂടോടുകൂടി തന്നെ കറിയൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇതാ ഞാൻ കാണിച്ചു തരാം, കണ്ടില്ലേ, നല്ല കുത്തൊക്കെ വീണിട്ട് ഞാനിങ്ങനെ ചുട്ട് ചുട്ട് അങ്ങോട്ട് വെക്കുന്നുണ്ട്. ചൂടോടുകൂടി തന്നെ കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ റവ വെച്ചൊന്നും അപ്പം ഉണ്ടാക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഒന്നിൽ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ ചമ്മന്തി, ഇതെല്ലാവർക്കും അറിയാവുന്നതാണ്. ഒന്നുമില്ല, ചെറിയ ഉള്ളി ചേർത്തിട്ട് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. കടുക് വറുത്തെടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മളുടെ ചമ്മന്തിക്കകത്ത് വേറെ പ്രത്യേകിച്ച് ഞാനൊന്നും ചേർത്തിട്ടില്ല. ചെറിയ ഉള്ളിയും അല്പം മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് നമ്മൾ ഉള്ള കറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സോയ എഗ് റോസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണുക. ഇതും അതിൻ്റെ കൂടെ നല്ലൊരു കോംബോ ആണ്. പിന്നെ ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഇതൊന്നും ഇല്ലെങ്കിലും കഴിക്കാം. പിന്നെ അല്ലെങ്കിൽ സ്റ്റൂവോ ചമ്മന്തി മാത്രം ഉണ്ടെങ്കിലും കുഴപ്പമില്ല. രണ്ടും ഉള്ളതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചെന്നേ ഉള്ളൂ. നല്ല അടിപൊളി റെസിപ്പിയാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കണം കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളുടെ അടിപൊളി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റവ കൊണ്ടുള്ള അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അപ്പമാണ് കേട്ടോ. ഇനി അരി വെള്ളത്തിലിട്ടില്ലെന്ന് വിചാരിച്ചാൽ ആരും അപ്പം ഉണ്ടാക്കാതൊന്നും ഇരിക്കണ്ട കേട്ടോ. നല്ല അടിപൊളി അപ്പം നമുക്ക് വളരെ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു എന്താ പറയുക, കുറച്ച് റവയുടെ ആവശ്യം മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും വേണ്ടി വരത്തില്ല. ഇപ്പോൾ അവലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെ bye. Thank you for watching.